നമസ്കാരം, post card ഓൺലൈനിലേക്ക് സ്വാഗതം. മാർട്ടിൻ, സുരേഷ് ഗോപി വിവാദങ്ങളെ വഴിതിരിച്ചുവിടാനുള്ള ഒരു പുതിയ അടവുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. ഇപ്പൊ പറയുന്നത് മറ്റു പാർട്ടിക്കാർക്കിടയിലേക്ക് താൻ ഇനിയും ആളുകളെ വിടാം, വീട് വെച്ചു കൊടുക്കൂ എന്നാണ്.
ഉം. ഉം. ഉം.
തന്റെ പരാജയം തുറന്നു പറയുകയല്ലേ സുരേഷ് ഗോപി ഇതിലൂടെ
ഉം. പുള്ളിക്ക് ഇതെല്ലാം മറ്റ് മാർഗങ്ങളില്ല എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം പലതവണ പുള്ളി ഇപ്പൊ പുള്ളി പുള്ളിയായിട്ട് ബന്ധപ്പെട്ടുള്ള ഇത്ത- ഇത്തരം വിഷയങ്ങളുണ്ടാകുമ്പോൾ പുള്ളി മറ്റുള്ളവരുടെ തോളിലോട്ട് ചായുന്നൊരു സ്വഭാവം പലപ്പോഴായിട്ട് നമ്മൾ കണ്ടിട്ടുണ്ട്.
കാണുന്നു.
ഇപ്പം ബേസിക്കലി പുള്ളി ഒരു അത്ര എന്താ പറയുക, ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയ്ക്ക് പുള്ളിക്ക് അത്ര ഇതില്ല. അത് അതായത് എങ്ങനെ പെരുമാറണമെന്നതിനെ കുറിച്ചോ എങ്ങനെയാണ് ആളുകളോട് ഇടപെടേണ്ടതെന്നെ കുറിച്ച് പുള്ളിക്ക് വലിയ ധാരണയൊന്നുമില്ല. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് അബദ്ധങ്ങൾ പുള്ളിക്ക് പറ്റാറുമുണ്ട്. ആ അബദ്ധങ്ങളെല്ലാം പുള്ളിക്ക് പറ്റുന്ന അബദ്ധങ്ങളെല്ലാം പുള്ളി സാധാരണ ചെയ്യുന്നത് മറ്റുള്ളവരുടെ തലയിലോട്ട് കൊണ്ടിടുക, അല്ലെങ്കിൽ മറ്റുള്ളവരെ കുറ്റം പറയുക, മറ്റുള്ളവരെ അപഹസിക്കുക എന്നൊക്കെ ഇങ്ങനെ ചില രീതികളിലൂടെയാണ് പുള്ളി പലപ്പോഴും രക്ഷപ്പെടാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പറയുന്ന വേലായുധന് വീട് വെച്ച് കൊടുക്കുന്ന സംഭവമായിട്ട് ബന്ധപ്പെട്ട് ഉണ്ടായത്.
ഉം.
അപ്പം ഈ വേലായുധനൊരു വീടിൻ്റെ ഒരു അപേക്ഷയായിട്ടാണ് നമ്മുടെ സുരേഷ് ഗോപിനെ കാണാൻ ചെല്ലുന്നത്. പുള്ളീനെ അയാൾ ഓടിച്ചു വിടുന്നൊരു സംഭവം നമ്മൾ കണ്ടു.
ഉം.
അതിനുശേഷം സി പി എം അത് ഏറ്റെടുത്ത് പുള്ളിക്ക് വീട് വെച്ച് കൊടുക്കാമെന്നൊരു നിലയിലോട്ട് വന്നു.
ഉം.
അപ്പം ഇതിനെ പരിഹസിച്ചുകൊണ്ടാണ് പുള്ളി പറയുന്നത്, ഞാൻ എന്നാൽ പിന്നെ എൻ്റെ അടുത്ത് വരുന്ന എല്ലാവരെയും ഞാൻ അങ്ങോട്ട് പറഞ്ഞു വിടാമെന്ന് പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം ഒന്ന് ഓർത്ത് നോക്ക്, പുള്ളിയുടെ ഒരു ഒരു എന്താ പറയുക, പുള്ളിയുടെ ഒരു മാനസിക വളർച്ചയൊന്ന് ഓർത്ത് നോക്കുക.
ഉം.
അപ്പം പുള്ളി ഇപ്പോഴും ചിന്തിക്കുന്നത് രാഷ്ട്രീയം എന്നാൽ ഇത്തരം ചില ബാലിശമായിട്ടുള്ള ഡയലോഗുകൾ കൊണ്ട് പിടിച്ചു നിൽക്കാമെന്നൊരു നിലയിലാണ് പുള്ളി ഇപ്പോഴും രാഷ്ട്രീയത്തെ കാണുന്നത്, പ്രത്യേകിച്ച് കേരളത്തിലെ രാഷ്ട്രീയത്തെ.
ഉം.
ഇത് പുള്ളി പറഞ്ഞത് ഒരു പക്ഷേ നോർത്ത് ഇന്ത്യയിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കൂടെ നിൽക്കുന്ന കങ്കാണിമാർ ചിലപ്പോൾ കൈയടിച്ചേക്കും.
ഉം.
പക്ഷെ കേരളത്തിൽ അത് നടക്കില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത്. ഇത്തരം പരിഹാസങ്ങൾ എങ്ങനെയാണ് പുള്ളിയെ തന്നെ സ്വയം വിലയിരുത്തപ്പെടുക എന്നുള്ളതിന് പുള്ളി സ്വയം ഒന്ന് പഠിച്ചു നോക്കുന്നത് നല്ലതാണ്.
ഉം.
അല്ലെങ്കിൽ പുള്ളി ഒരു കമ്മീഷനെങ്കിലും വെച്ച് പഠിക്കുക, എന്താണ് ഇത്തരം പരാമർശങ്ങൾ കൊണ്ട് തനിക്ക് എങ്ങനെയാണ് ദോഷകരമായി ബാധിക്കുന്നത് എന്നതിനെ പറ്റി പുള്ളി ഒരു കമ്മീഷനെ വെച്ച് പഠിക്കുന്നത് എന്തുകൊണ്ടും നല്ലതായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ സുരേഷ് ഗോപി ഇനിയും അബദ്ധത്തിൽ ചാടിക്കൊണ്ടേ ഇരിക്കും എന്നുള്ളതാണ് എൻ്റെ ഒരു വസ്തുത എന്ന് പറയുന്നത്.
ഉം.
അപ്പം ഇതിനു മുമ്പ് പല പ്രശ്നങ്ങളും ഉണ്ടായിട്ടുണ്ട്. എനിക്ക് തോന്നുന്നത്, അല്ലെങ്കിൽ എനിക്ക് ഏറ്റവും കോമഡി ആയിട്ട് തോന്നിയത് പുള്ളി ഒരു വണ്ടിയിലിരുന്നിട്ട് അനുഗ്രഹം കൊടുക്കുന്നൊരു വീഡിയോ ഉണ്ടായിരുന്നില്ല, രണ്ട് കൈനീട്ടം കൊടുക്കുന്നൊരു വീഡിയോ.
ഉം. ഉം.
സത്യം പറഞ്ഞാൽ പുള്ളി എന്തൊരു വിഡ്ഢിയാണെന്നാണ് ഞാൻ ആ വീഡിയോ കണ്ടപ്പോഴത്തേന് ഓർത്തു പോയത്. കാരണം ഒന്നാമത്തെ കാലത്ത് ഇന്നത്തെ കാലത്ത് ഇത്തിരി കാലിൽ വീഴുക അല്ലെങ്കിൽ നമസ്കരിക്കുക അങ്ങനെയുള്ള പരിപാടികൾ ആരും നടത്താറില്ല.
ഉം.
അല്ലെങ്കിൽ ഇതുപോലെ കുറെ അമ്മാവൻ സിൻഡ്രോം ബാധിച്ച ആളുകൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ ആസ്വദിക്കുകയും ഇതിനെയൊക്കെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യുന്നത്.
ഉം. ഉം.
ഇന്നത്തെ കാലത്തെ പിള്ളേരോ അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തെ തലമുറയോ അതിനെയൊന്നും അംഗീകരിക്കുന്നില്ല എന്നുള്ളത് ഈ വിഡ്ഢിക്ക് മനസ്സിലാകുന്നില്ല എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത്.
ഉം.
അപ്പം പുള്ളിയുടെ ഈ ഒരു പരിപാടി നമുക്ക് അറിയാം, അതായത് ഈ വേലായുധനുമായിട്ട് ബന്ധപ്പെട്ട പരിപാടി നമുക്കറിയാം.
ഉം.
ഈ കലുങ്ക് എന്നാ
ആ തൃശ്ശൂർ ചേർപ്പ് കലുങ്ക് വിവാ സംവാദം.
ആ കലുങ്ക് സംവാദം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി ഈ പരിപാടി നടത്തുന്നത്.
ഉം.
അപ്പൊ ഒന്ന് ഓർത്ത് നോക്കുക, പുള്ളിയുടെ ആ ഒരു ഈ അതായത് ഈ ഒരു സംഭവത്തിലെ ഒരു ബാലിശത എന്താ എന്താന്ന് വെച്ചാല്, ഇപ്പൊ നമ്മുടെ നാട്ടിലെ ഒരു ജനാധിപത്യ സിസ്റ്റം അനുസരിച്ച് സിസ്റ്റം എങ്ങനെയാണ് പോകുന്നതെന്ന് വെച്ചാൽ, ഇപ്പം ഒരു മുഖ്യമന്ത്രി ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഒരു ഗവർണർ ഉണ്ടാകും, മുഖ്യമന്ത്രി ഉണ്ടാവും, മന്ത്രിമാരുണ്ടാവും, എം എൽ എമാരുണ്ടാവും.
ഉം. ഉം.
പിന്നീട് താഴോട്ട് വരുമ്പോഴത്തേനും ത്രിതല സ്ഥാപനങ്ങളുണ്ടാവും, പഞ്ചായത്ത്, വില്ലേജ്, പിന്നെ നമ്മുടെ നഗരസഭ പോലെയുള്ള ഇതുണ്ടാവും.
ഉം. ഉം.
അവിടെ ഒരു മെമ്പർ ഉണ്ടാവും, അല്ലെങ്കിൽ അവിടുത്തെ ഒരു പ്രസിഡന്റ് ഉണ്ടാവും. അങ്ങനെ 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 നേരെ താഴോട്ടൊരു പിരമിഡ് ആകൃതിയിലോട്ടാണ് നമ്മുടെ ഒരു ജനാധിപത്യ സിസ്റ്റത്തിന്റെ ഒരു ശ്രേണി ഇരിക്കുന്നത്.
ഉം. അധികാരം ശ്രീ. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ ഇതിങ്ങനെ ചെയ്തു വെച്ചിരിക്കുന്നതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, എല്ലാ ജനങ്ങൾക്കും ജനാധിപത്യപരമായ എല്ലാ അവകാശങ്ങളും ലഭിക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം, അല്ലെങ്കിൽ അങ്ങനെ കിട്ടാൻ വേണ്ടിയാണ് ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പം അതുകൊണ്ടാണ് ഓരോ പഞ്ചായത്തിലും ഇപ്പം എനിക്കൊരു ആവശ്യം വരുമ്പോൾ എനിക്ക് എൻ്റെ തൊട്ടടുത്ത പഞ്ചായത്തിലോട്ട് എനിക്ക് ചെന്നാൽ മതി, എനിക്ക് തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിൽ പോകേണ്ട കാര്യമില്ല.
ഉം.
അപ്പം എനിക്കൊരു ഒരു വീട് വേണം, എനിക്ക് എൻ്റെ പഞ്ചായത്തിലാണ് ഞാൻ അപേക്ഷ കൊടുക്കേണ്ടത്, എൻ്റെ പഞ്ചായത്തിലെ മെമ്പറെ കണ്ടാൽ മതി.
ഉം.
അത് എൻ്റെ തൊട്ടടുത്തുള്ള മെമ്പറെ കണ്ടാൽ അപ്പോൾ പുള്ളി വഴി എനിക്കത് പഞ്ചായത്തിൽ അത് എത്തിക്കാൻ സാധിക്കും. അതുവഴി എനിക്ക് സർക്കാരിലോട്ടും പിന്നീട് എം എൽ എയിലോട്ടൊക്കെ എനിക്ക് എളുപ്പം ആക്സസ് കിട്ടുമെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു സെറ്റപ്പ് എന്ന് പറയുന്നത്.
ഉം. ആ. ഉം.
അപ്പം അതങ്ങനെ എന്താ പറയുക, അതങ്ങനെ ഈ ജനാധിപത്യപരമായിട്ട് ഭരണഘടനാപരമായിട്ട് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പം അവിടെ ഒരു ഊരുമൂപ്പനെ പോലെ ചെന്നിരുന്ന് ജനങ്ങളുടെ മുമ്പിൽ ചെന്നിരുന്ന് ഇത്തരം ഷോ കാണിക്കേണ്ട കാര്യം എന്താണ്? അപ്പം അവിടെയാണ് ഈ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഒരു ഒരു എന്താ ഒട്ടും ഇതില്ലാത്ത ഒരു എന്താ പറയുക, അതിനെന്താ ഇപ്പൊ പറയുക, ഒരു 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 അതിനിപ്പോ പുരോഗമനം ഇല്ലാത്തതല്ല, ഒരു ബാലി ബാലിശമായ രീതിയിലാണ് പുള്ളി ഇപ്പോഴും നിലനിൽക്കുന്നത്.
പുരോഗമനമില്ലാത്തതെന്നാണോ?
അതായത് പുള്ളി ഇപ്പോഴും ചിന്തിക്കുന്ന പഴയ ഒരു അടിമ ഉടമ അല്ലെങ്കിൽ ഒരു ജന്മി സെറ്റപ്പിലാണ് പുള്ളി ഇപ്പോഴും നിൽക്കുന്നത് എന്നാണ് ഇതിൻ്റെ പ്രശ്നം വരുന്നത്.
ഉം. ഉം. ബന്ധം. ആ.
ഞാൻ രാജാവാണ്, ഞാൻ ജനങ്ങളെ കാണാൻ ചെല്ലുകയാണ്, രാജാവ് ഇതാ ജനങ്ങളെ കാണാൻ വന്നിരിക്കുന്നു എന്നൊക്കെ പറയുന്നൊരു ആ ഒരു സ്റ്റൈലിലാണ് പുള്ളി ഇപ്പോഴും നിൽക്കുന്നത്.
ഉം.
ഇപ്പൊ ബാഹുബലി എന്ന് പറയുന്ന സിനിമയ്ക്ക് അതൊരു ഡയലോഗുള്ളൂ, ഇതാ നമ്മുടെ രാജാവ് ഇതാ ഇറങ്ങി വന്നിരിക്കുന്നു എന്ന് പറയുന്നുണ്ട് എന്ന് പറയുന്ന പോലൊരു സ്റ്റൈലിലാണ് പുള്ളി ഇപ്പോഴും നിൽക്കുന്നത്.
ഉം. പറയുന്നു.
അതുകൊണ്ടാണ് ഈ പുള്ളിയുടെ മനസ്സിൽ ഇത്തരം ആശയങ്ങൾ ഉണ്ടാവുന്നത്. ഇപ്പൊ പുള്ളിക്ക് ഇപ്പം ഒരു ജനപ്രതിനിധിക്ക് ഒരു ജനങ്ങളെ കാണാൻ ഇത്തരം പരിപാടികൾ നടത്തേണ്ട കാര്യമില്ല.
ഉം.
പുള്ളി പുള്ളിയുടെ ഒരു ഓഫീസ് തുറന്നു വെച്ചാൽ മതി, അവിടെ സ്റ്റാഫും ഉണ്ടെങ്കിൽ കാര്യങ്ങൾ സുഖമായിട്ട് നടന്നു പോകും.
ഓഫീസ് ഉണ്ടാവും. അതെ. ഉം. നടക്കും, സുഖമായി നടക്കും.
ഇത് വെറുതെ കുറെ സോഷ്യൽ മീഡിയയിലെ കുറെ മണ്ടന്മാരുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടിയിട്ട് നടത്തുന്ന ചില ചെപ്പടി വിദ്യകൾ മാത്രമാണിത്. അപ്പം ഇത് കണ്ട് വിശ്വസിക്കാനും ആളുണ്ടെന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു ദുരന്തം എന്ന് പറയുന്നത്. മാത്രമല്ല ഈ ഒരു പരിപാടി സെറ്റ് ചെയ്തിരിക്കുന്നത് പോലും പിന്നീട് അതിന് അതുമായിട്ട് ബന്ധപ്പെട്ട വിശദാംശങ്ങൾ പുറത്തു വന്നിട്ടുണ്ട്. അതായത് കുറേ ആളുകളെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്, പുള്ളിയോട് സംസാരിക്കാൻ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു, അങ്ങനെ കുറേ സാധനങ്ങൾ പുള്ളി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്നിട്ടാണ് ഇത് സംസാരിക്കുന്നത്. കൂടെ ദേവനും ഉണ്ടായിരുന്നു തോന്നുന്നു.
ദേവനുണ്ടായിരുന്നു.
അപ്പം ഇങ്ങനെ കുറേ സാധനങ്ങൾ അവർ സെറ്റ് ചെയ്ത് വെച്ചിട്ട് ആളുകളുടെ കണ്ണിൽ പൊടിയിടുകയാണ്.
ഉം.
അപ്പം എനിക്ക് തോന്നുന്നത് പുള്ളിയുടെ ഇത്തരം ചെപ്പടി വിദ്യകൾ ഇനി ജനം വിശ്വസിക്കില്ല എന്നുള്ളതാണ് ഇതിനകത്തെ പുള്ളിയെ സംബന്ധിച്ചുള്ള അതിനകത്തൊരു പ്രശ്നമുള്ളത്.
പറയാനുള്ളത്.
കാരണം വെച്ചാൽ പുള്ളിയുടെ പുള്ളി എങ്ങനെയാണ് ജയിച്ചു വന്നതെന്നും പുള്ളി എങ്ങനെയാണ് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്നതിനെക്കുറിച്ചും ആളുകൾക്ക് മനസ്സിലായി.
ഉം. ഉം.
അതിനെക്കുറിച്ച് വ്യക്തമായ ധാരണ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലായി.
അതെ.
ഇതിനു മുമ്പ് പുള്ളി പുള്ളി എങ്ങനെയാണ് ഇപ്പം പൊതുരംഗത്തോട്ട് കടന്നു വരുന്നത്? പുള്ളി ഇപ്പം വളരെ എന്താ പറയുക കാരുണ്യവാനായിട്ടുള്ളൊരു വ്യക്തിയായിട്ടാണ് പുള്ളി ജനങ്ങളുടെ ഉള്ളിലോട്ട്, അല്ലെങ്കിൽ ജനങ്ങളെക്കുറിച്ചും രാജ്യത്തെക്കുറിച്ചും വളരെ ബോധവാനായ അവരുടെ ഉത്തരവാദിത്തമുള്ളൊരു വ്യക്തിയായിട്ടാണ് പുള്ളി സ്വയം അവതരിപ്പിച്ചുകൊണ്ട് പൊതുരംഗത്തോട്ട് കടന്നു വരുന്നത്.
ഉം. ഉം.
പക്ഷെ പിന്നീട് അധികാരത്തിലേറിയതിന് ശേഷം പുള്ളിയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ള ചില പരാമർശങ്ങളും ചില നീക്കങ്ങളും സത്യത്തിൽ പറഞ്ഞാൽ പുള്ളിനെ പിന്നോട്ടടിക്കുകയാണ് ചെയ്തത്. ഇനി പുള്ളിക്ക് ആകെ ചെയ്യാൻ പറ്റുന്നത് ജനങ്ങളോട് കൃത്യമായി ഇടപെട്ട് എങ്ങനെയാണോ സാധാരണ ഒരു ജനപ്രതിനിധി ഇടപെട്ട് ജനങ്ങളോട് ജനങ്ങൾക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്യുന്നത് അതുപോലെ ചെയ്യുക എന്നുള്ളതാണ് പുള്ളിക്ക് മുന്നിലുള്ള ഏക വഴി. അല്ലാതെ പുള്ളി എന്താ പറയുക, പുള്ളി വോട്ട് പിടിക്കാൻ വേണ്ടി ഇനിയും ഒരു ജനസമ്മതനാകാൻ വേണ്ടി ചെയ്യുന്ന ഇത്തരം പരിപാടികൾ പുള്ളിയെ തന്നെ പിന്നോട്ടടിക്കുകയാണ് ചെയ്യുന്നത്.
ഉം. ഉം.
ഒന്നെങ്കിൽ പുള്ളി പുള്ളിയുടെ പി ആർ ടൈമിനെ പി ആർ ടീമിനെ മാറ്റുക, അല്ലെന്നുണ്ടെങ്കിൽ പുള്ളി വിവരമുള്ള ആരോടെങ്കിലും ചോദിച്ചിട്ട് കാര്യങ്ങൾ മനസ്സിലാക്കുക, അല്ലെങ്കിൽ മറ്റുള്ളവർ ചെയ്യുന്നത് കണ്ടിട്ടെങ്കിലും ചെയ്യുക.
ഉം. ഉം. ശരി.
ഇതാണ് പുള്ളിക്ക് മുന്നിലുള്ള ഏക വഴി. അല്ലെന്നുണ്ടെങ്കിൽ പുള്ളിക്ക് ഇനി സംഭവിക്കാൻ പോകുന്നത് സുരേഷ് ഗോപിയുടെ ഒരു ജനസമ്മതി ഇനിയും ഇടിഞ്ഞുകൊണ്ട് പോകും. ഇടിഞ്ഞു പോകുന്നു മാത്രമല്ല, പുള്ളിക്ക് ഇനിയും കള്ളവോട്ട് ചെയ്ത് ജയിക്കാനേ പറ്റൂ.
ഉം.
അപ്പം അങ്ങനെ ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിൽക്കുന്നത്. മാത്രമല്ല, ഇപ്പം നിലവിലെ അനുസരിച്ച് നിലവിലെ ഒരു സ്ഥിതി അനുസരിച്ച് സുരേഷ് ഗോപിക്ക് പറ്റുന്ന മണ്ടത്തരങ്ങളെ കൃത്യമായി ഹെഡ് ചെയ്യാൻ സി പി എമ്മിനും സാധിക്കുന്നുണ്ട്.
ഉം.
അതുകൊണ്ടാണ് ഈ കൃത്യസമയത്ത് തന്നെ അവർ വീട് വെച്ച് നൽകാമെന്നുള്ളൊരു ഇത് പ്രഖ്യാപനമായിട്ട് അവർ രംഗത്ത് വന്നതും അതുകൊണ്ടാണ്.
പ്രഖ്യാപനം നടത്തി.
കാരണം അവർക്ക് കാര്യം മനസ്സിലായി, ഇയാളെ എങ്ങനെയാണ് ഇല്ലാതാക്കേണ്ടത്, അല്ലെങ്കിൽ ഇയാളുടെ ജനസമ്മതി എങ്ങനെയാണ് ഇല്ലാതാക്കേണ്ടതിനെക്കുറിച്ച് കൃത്യമായ ധാരണ അവർക്ക് വന്നു തുടങ്ങി.
ഉം. ഉം. ഉറപ്പാണ്.
അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപി നടത്തുന്ന ഇത്തരം ന്യായീകരണങ്ങൾ ഒരിക്കലും വിലപ്പോവില്ല. കാരണം ഈ വിഷയത്തിൽ പുള്ളി പറഞ്ഞിരിക്കുന്നത് എന്താണ്, തനിക്ക് ചെയ്യാൻ പറ്റാത്ത കാര്യമാണ്, അതുകൊണ്ടാണ് ഞാൻ ഒഴിവാക്കി വിട്ടത് എന്നാണ് പറയുന്നത്.
ഉം. ഉം.
സാധാരണ ഒരു ജനപ്രതിനിധി, ഞാനൊരു ജനപ്രതിനിധിയാണെന്നുണ്ടെങ്കിൽ എൻ്റെ അടുത്ത് ഇങ്ങനെ ഒരാൾ വന്നാൽ ഞാൻ അപേക്ഷ മേടിച്ച് വെച്ചിട്ട് എന്ത് ചെയ്യാൻ പറ്റും, എനിക്ക് സ്വന്തമായിട്ട് എന്ത് ചെയ്യാൻ പറ്റും എന്ന് ആദ്യം നോക്കും.
ഉം. ഉം. ഉം.
അത് പറ്റില്ല എന്നുണ്ടെങ്കിൽ അവിടുത്തെ ജനപ്രതിനിധി എങ്ങനെയെങ്കിലും കോൺടാക്ട് ചെയ്ത് അയാൾക്കൊരു വീട് ഉറപ്പ് വരുത്താനുള്ള എന്തെങ്കിലും നടപടി എൻ്റെ ഭാഗത്തുനിന്ന് ചെയ്യാൻ പറ്റുന്നത് ഞാൻ ചെയ്യുമെന്നുള്ളതാണ് ഇതിനകത്തൊരു സാധാരണ ഞാൻ ചെയ്യാറ്, അല്ലെങ്കിൽ ഏതൊരു ജനപ്രതിനിധി അതാണ് ചെയ്യാറ്.
ഉം. ഉം.
ഇതവിടെ ചെയ്യാതെ ഓടിച്ചു വിട്ടിടത്താണ് പുള്ളിക്ക് അബദ്ധം പറ്റിയത്.
ഉം.
അതായത് പുള്ളിയുടെ പുള്ളിയുടെ ഉള്ളിലുള്ള ആ ഒരു എന്താ പറയുക ഒരു ഇത് എന്താ പറയുക ഒരു വിവരമില്ലായ്മയാണ് പുള്ളി ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
ഉം.
അത് പുള്ളിക്ക് ദോഷമേ ചെയ്യത്തുള്ളൂ.